പക്ഷെ ചെയ്യേണ്ടതായിരിക്കും. ഞാൻ ഇതിപ്പോ ഇത്
ഹലോ, ഞാൻ പ്രിയ. MIYA Farm kitchen വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൈപ്പള്ളിയിലുള്ള വാര്യം റോട്ടിലാണ് കേട്ടോ. 5 വർഷമായിട്ട് പശു വളർത്തൽ മേഖലയിലുള്ള കൃഷ്ണദാസ് എന്ന ഒരു കർഷകനെയാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 5 മാസം പ്രായമുള്ള ഒരു പശുക്കുട്ടിയിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ തുടക്കം. ഇപ്പോൾ 5 പശുക്കളായിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതെല്ലാം ഈ കുട്ടികളിൽ നിന്നാണ്. ഇപ്പോൾ അവരുടെ കുട്ടിയിൽ നിന്ന് വേറൊരു കുട്ടിയെ അങ്ങനെ വളർത്തി വളർത്തിയിട്ട് ഇപ്പോൾ 5 പശുക്കളാണ് ഇപ്പോൾ അദ്ദേഹത്തിനുള്ളത്. ബാക്കി വിശേഷങ്ങളെല്ലാം ചേട്ടനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമസ്കാരം രണ്ടാൾക്കും. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു പശു വളർത്തൽ മേഖലയിലേക്ക് വന്നത്?
അത് നമ്മുടെ മനസ്സിൽ വരുന്ന ഒരു ടേസ്റ്റാണ് പശു എന്ന് പറഞ്ഞാൽ. പശു വളർത്തൽ മൃഗസ്നേഹികൾക്കാണ് ഏറ്റവും കൂടുതൽ അതിനോട് കൂടിയുള്ള ഇൻട്രസ്റ്റ് ഉണ്ടാവുക. ചെറുപ്പം തൊട്ട് പശുക്കളിൽ ജനിച്ച് വളർന്നത് തന്നെ പറയാം ആ കാലഘട്ടങ്ങളിലും. പിന്നെ ഒരു 10-30 വർഷത്തെ ജോലി സംബന്ധമായതുകൊണ്ട് നമ്മൾ ആ ഫീൽഡിൽ നിന്ന് മാറി നിന്നതാണ് ഇതിൻ്റെ പ്രത്യേകത.
എങ്കിലും മനസ്സിൽ അതിനോടുള്ള ഒരു ഇഷ്ടം ഉണ്ടായിരുന്നു അല്ലേ?
100%. അല്ലാണ്ട് നമുക്ക് അവരെ ഹാൻഡ് ഓവർ ചെയ്യാൻ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല അത്. കാരണം വെച്ചാൽ അത് നമ്മൾ വെച്ചാൽ അത് പാരമ്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാരമ്പര്യം എല്ലാത്തിനും. എന്നാൽ പിന്നെ നമുക്ക് അവരിൽ ഇണങ്ങി ചേരാൻ പറ്റും, നമ്മുടെ ടെൻഷൻ കുറയ്ക്കാൻ പറ്റും. മെയിനായിട്ട് ഈ വളർത്തുമൃഗങ്ങളിലുള്ള ഗുണം കാണുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളിൽ വരുന്ന മാനസിക സംഘർഷങ്ങളെ കുറയ്ക്കുക. ഇപ്പോൾ ഒരു കുടുംബമായി കഴിഞ്ഞാലും അല്ലെങ്കിൽ ഒരു ഫാമിലി ആയിട്ട് നിൽക്കുന്നവർക്കും മാനസിക സംഘർഷം ഇല്ലാതിരിക്കില്ല ഒരു കുടുംബത്തും. അപ്പോൾ അവരെ കുറേ കൺട്രോൾ ചെയ്യുക സാധിക്കാവുന്നൊരു മൃഗമാണ് ശരിക്കും പശു. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ മക്കളെ എങ്ങനെ കണക്കാക്കണോ അതേ സ്നേഹം നമ്മൾ ഇവരിൽ കൊടുക്കും, അതേ സ്നേഹം ഇവർ നമുക്ക് തിരിച്ചു തരുന്നുണ്ട്. പക്ഷെ അവർക്ക് പറയാൻ പറ്റില്ല എന്ന് മാത്രം. അതാണ് പശുക്കളുടെ ഒരു ഗുണം കാണുന്നത്. പിന്നെ പൊതുവെ നമ്മളിപ്പോൾ നിന്നുള്ള ലാഭം മനസ്സിൽ കണ്ടിട്ട് അതെ, ലാഭം മനസ്സിൽ കണ്ടിട്ട് മുഴുവൻ പശു വളർത്തൽ വിജയിക്കില്ല ഒന്ന്.
കൂടുതൽ ആൾക്കാർ അതാണല്ലോ ചിന്തിക്കുന്നത്, ലാഭം മാത്രം.
പിന്നെ പലരും പറയുന്നത് കേട്ടിട്ടും ഒക്കെയാണ് ചിന്തിക്കുന്നുണ്ട് പശുവിൽ നിന്ന് നമുക്ക് നേട്ടങ്ങൾ കുറേയുണ്ട്, കാര്യങ്ങളുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല.
ഉം.
ഇന്നിപ്പോൾ നമ്മൾ ഇംഗ്ലീഷ് വളങ്ങളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും ബെറ്റർ
ഉം. ചാണകം തന്നെ.
ചാണകം ജൈവവളങ്ങളിലേക്ക് പോവുകയാണ് ഏറ്റവും ബെറ്റർ.
ഉം.
അത് പറമ്പ് അത്യാവശ്യമുള്ളവർക്കും കാര്യങ്ങൾക്കൊക്കെ ഉപകാരപ്രദമായിരിക്കും. വല്ല പച്ചക്കറി, തെങ്ങ്, കഴുങ്ക്, വാഴ ഒക്കെ ഉണ്ടെങ്കിൽ ഈ പശു വളർത്തലിനെ കൊണ്ട് അങ്ങനത്തെ ഒരു ഗുണം ഉണ്ടായിരിക്കും. അതൊരു ബെനിഫിറ്റ് എന്ന് പറയാൻ പറ്റത്തില്ല. നമുക്ക് ഡെയിലി നമുക്കൊരു വരുമാന മാർഗമായിട്ട് നമുക്ക് പശു വളർത്തൽ എത്തണമെങ്കിൽ കുറഞ്ഞത് ഒരു 12 പശുവെങ്കിലും വേണം.
ഉം. ഉം. കറവയിലുള്ള പശുക്കളല്ലേ?
കറവിലുള്ള പശുക്കൾ കുറഞ്ഞത് നമുക്കൊരു 6 എണ്ണം ഉണ്ടെങ്കിൽ മാത്രമേ ഒരാളെ ഡിപ്പെൻഡ് ചെയ്തിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ.
ഉം.
ആളെ നിർത്താൻ
അതാണ്
അതായത് ആ ഒരു കുടുംബത്തിന് ആ ഒരു വരുമാനമായിട്ട് കാണാൻ സാധിക്കുള്ളൂ.
വരുമാന മാർഗം വരണമെങ്കിൽ കുറഞ്ഞതൊരു 12 പശു ഒരാൾ കവർ ചെയ്യണം. സുപ്രീമുണ്ട്, അത് 1780-ന് നമുക്കിവിടെ കൊണ്ടുവന്ന് ഇറക്കി തരുന്നത് 1300ആയിട്ട്.
ഉം.
അത് പാല് കൂടുതൽ കിട്ടും.
അവര് ഇറക്കി തരും അല്ലേ? ഉം.
അത് പാല് കൂടുതൽ കിട്ടും.
പാല് കൂടുതൽ കിട്ടും.
ഉം.
അത് ഇന്ന് കൊടുത്ത നാളേക്ക് പാല് കാട്ടും.
സുപ്രീം കൊടുത്ത പാല് കൂടുതൽ കിട്ടും.
കാണിക്കാം സുപ്രീമിന്റെ.
പക്ഷെ സുപ്രീമിന് വ്യത്യാസം, ചെറിയ പല്ലറ്റ്.
ചെറിയ പല്ലറ്റാ അത്.
ഉം. ഉം.
പക്ഷെ ഇത് എന്തൊക്കെ ചെയ്യുന്നെങ്കിലും ഒരു ആരോഗ്യമാണ് മെയിനായിട്ട്. നമ്മൾ പാല് ഊറ്റിയെടുത്താൽ മാത്രം പോരല്ലോ.
പോരല്ലോ.
തീറ്റ നന്നായി കൊടുക്കണം. പിന്നെ പുല്ല്,
അതെ, പാല് എത്രത്തോളം എടുക്കണം അത്രത്തോളം ക്ഷീണം അവർക്കുണ്ടാവും.
പക്ഷേ അവർക്ക് കാൽസ്യത്തിൻ്റെ ഇത് കുറയേ.
കുറയും.
പുല്ല് കൃഷി ഉണ്ടായിരുന്നു. പുല്ല് കൊടുത്തായിരുന്നു.
പിന്നെ പുല്ല് കൃഷിയുണ്ട്.
അതിപ്പോ
ഉം.
പുല്ല് കൃഷി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് 2 സെൻറ്റ് പുല്ല് കൃഷി കവർ ചെയ്തിട്ടുണ്ടായിരുന്നു.
വേനലാണ്.
ആ ആ.
അതിപ്പോ ഉണങ്ങിയതായി.
അതിപ്പോൾ ഉണങ്ങി. ഇനിയിപ്പോൾ രണ്ടാമത്തെ പർപ്പസ് ചെയ്യണം.
അതെന്താ ഉണങ്ങാൻ പോയ?
ഉണങ്ങാൻ വെച്ചാൽ ഒരു സീസൺ കഴിഞ്ഞ് കഴിഞ്ഞ് ഇവർ 5 വർഷത്തേക്കാണ് പറഞ്ഞത്.
അതിപ്പോ ഒക്കെ സീസൺ കഴിഞ്ഞു.
ഒരു കൊമ്പ് കുത്തി കഴിഞ്ഞാൽ നമുക്ക് ഈ കൊമ്പ് കുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ടൈമിന് കട്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഈ ഇല പൊട്ടണത് കുറയും.
ഇപ്പൊ ആദ്യം മുളയ്ക്കണം.
ആ
അപ്പൊ അവരെന്നെ അവിടെ കെട്ടിയിട്ടൊക്കെ തിന്നും.
അപ്പോൾ അവരെന്നെ അവിടെ കെട്ടിയെടുത്ത് തീറ്റും. അല്ലാണ്ട് ഇപ്പം നമുക്കത് ഇപ്പോഴും അരിഞ്ഞു കൂടെയുള്ള സമയം കിട്ടണ്ടേ.
പിന്നെ പാടത്ത് പോയി പുല്ലരി ഞങ്ങൾ രണ്ടുപേരും
ആ.
അല്ല
കൂടി.
കൃത്യമായിട്ട് ആ ഒരു വെട്ടുന്ന സമയം ഉണ്ടെങ്കിൽ വീണ്ടും അതിലും കൂടുതൽ കിട്ടും.
അവർ പക്ഷേ കിട്ടുന്ന പറഞ്ഞിട്ടാണ് ഞാൻ വാങ്ങിച്ച് കൊണ്ടുപോകുന്നത്.
ആ.
പക്ഷെ ഇത് വരുന്ന തണ്ടുകളൊക്കെ മൂക്കുക.
മൂക്കണ പെട്ടെന്ന്.
ഞാൻ അത് കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അവിടെ.
ആ, അങ്ങനെ മൂക്കാൻ പാടില്ലല്ലോ അല്ലേ?
മൂക്കാൻ പാടില്ല, ചിലപ്പോൾ മണ്ണിൻ്റെ ആയിക്കൂടാന്നല്ലോ.
ആ ശരി.
നമ്മൾ അങ്ങനെ നമ്മൾക്ക് ഒരു ഇത് പറയാൻ പറ്റില്ല. ഇപ്പം നല്ല നല്ല മണ്ണാണെങ്കിൽ ചിലപ്പോൾ
കഴിഞ്ഞ നിറച്ച്
ഉം.
ഇത് തളിർത്തുണ്ടാവും, വല്ലാണ്ട് തണ്ട് മൂക്കില്ല. ചിലപ്പോൾ ഈ മണ്ണിൻ്റെ ഇതുകൊണ്ട് ചിലപ്പോൾ തണ്ട് സഡനായിട്ട് മൂക്കണത് നമുക്ക് പറയാൻ പറ്റത്തൂല.
ഉം.
ഇപ്പൊ പിന്നെ പുല്ലരിഞ്ഞ് പാടത്തുനിന്ന് പുല്ലരിഞ്ഞ് വിടും.
ഇപ്പം പാടുന്ന പുല്ലരിഞ്ഞ് കൊണ്ടുവരും.
ആരാ പുല്ലരിയാൻ പോണേ?
ഞങ്ങൾ തന്നെ പോവല്ലാണ്ട് പിന്നെ വേറെ ആരാ?
ഞങ്ങൾ രണ്ടുപേരും.
ചേച്ചിയും പോവാ. അയ്യോ.
ഞാൻ അത് പറഞ്ഞില്ലേ, ഇതിലോട് ഇൻവോൾവ് ആയി
അതൊക്കെ പഠിച്ചു.
അതാ
നമ്മളന്നെ ഒക്കെ ചെയ്യണം, അല്ലാണ്ട് ഒരാളെ നിർത്തിയിട്ട് ആ
കഴിഞ്ഞാൽ എന്നിട്ട് ഇതിൽ ലാഭം ഉണ്ടോന്നിപ്പോൾ ചോദിക്കും, സീറോ ആണ്.
ഉം. ശരി.
ആ കാരണം ഞാൻ സീറോ എന്ന് വെച്ചാൽ ഇപ്പം നമുക്കൊരു ഇവരെ സ്റ്റാർട്ടിങ് പോയിന്റ് ഞാൻ പറഞ്ഞല്ലോ, പ്രസവിച്ച് കഴിഞ്ഞാൽ 15 ദിവസം കഴിഞ്ഞാൽ പാൽ ഉൽപ്പാദന ടൈം. ആ ടൈം നമുക്ക് 3 മാസത്തേക്ക്
ഉം.
പിന്നെ നമുക്കതൊരു എക്സസൈസ്, അസുഖങ്ങൾ ഉണ്ടാവില്ല,
കവർ ചെയ്യും. 3
ഉം.
അങ്ങനെയൊക്കെയാണ്.
മാസത്തിനുള്ളിൽ ഇവരുടെ പാലിൻ്റെ പരമാവധിയാണ്.
അതെ.
നമ്മൾ കൊടുക്കണ തീറ്റയുടെ പേര് ഇതനുസരിച്ച് കൂടി കിട്ടണം.
കൂടി.
അവിടെ നിന്ന് അങ്ങോട്ട് 90 ദിവസം കഴിയുന്നതിനുള്ളിൽ പശു പൊളച്ചോളണം.
ഉം.
അങ്ങനെ പൊള നമ്മൾ വിട്ട് കളഞ്ഞു എന്ന് വയ്ക്കുക, അടുത്ത
അല്ല, ചിലര് കൂടുതൽ കറവ കിട്ടാൻ വേണ്ടിയിട്ട് വിടുന്നവരുണ്ട്.
വിടുന്നതുണ്ട്.
ഉം ഉം.
പക്ഷേ ഇപ്പോഴത്തെ ഇതനുസരിച്ച് പറയണത് ഇവർ ഡിസ്കസിങ്ങിൽ വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ 3 മാസത്തിൽ പൊളയ്ക്കുകയാണെങ്കിൽ കുത്തി വയ്ക്കാനാണ് പറഞ്ഞത്.
ഉം.
കാരണം നമുക്ക് പാലിൽ നിന്നല്ല ബെനിഫിറ്റ്, കുട്ടികളിൽ നിന്നാണ് ബെനിഫിറ്റ്.
കുട്ടികളാണ്. ഉം.
അതാണ് ഇപ്പോഴത്തെ പുതിയ കോച്ചിങ്.
അതെ, തലമുറകളെ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുക.
പക്ഷേ ഞാനത് ഉൽപ്പാദിച്ച് കൊടുക്കുക, അത് ശരിയായിരിക്കാം, ഞാനതിൽ സമ്മതിക്കണം. കാരണം വെച്ചാൽ നമ്മൾ എത്രയും വളർത്തിയിട്ട് പ്രാക്ടിക്കലായിട്ട് നമ്മൾ എത്രയും വളർത്തിയിട്ട് നമുക്ക് ബെനിഫിറ്റ് ഇല്ല. അപ്പോൾ ബെനിഫിറ്റ് വരണേ കുട്ടികൾ വരണം.
അതെ, കുട്ടികൾ.
ഇപ്പം ഇത്രയും നാളൊന്നും ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ല, ഇനി ചിന്തിക്കണം.
ഉം. ഉം.
എല്ലാവരുടെ കാലിനും പറ്റി കുളമ്പ് ഊരി പോവെന്നുള്ളവരെ സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്.
മറ്റേ മരുന്ന് എന്നിട്ട് അതിൻ്റെത് പോയില്ല.
അപ്പോൾ അങ്ങനത്തെ ഒക്കെ
ശരിക്കും ആ ഒരു സിറ്റുവേഷൻ ഒഴിവാക്കണമെങ്കിൽ ഈ ഒരു മെഡിസിൻ കൃത്യമായിട്ട് കൊടുക്കുകയാണെങ്കിൽ ഒഴിവാക്കാമായിരുന്നു അല്ലേ?
ഒഴിവാക്കാമായിരുന്നു. അതിപ്പോൾ ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ ഏറ്റക്കുറച്ചിൽ നല്ലോണം വന്നിട്ടുണ്ട്.
എന്നിട്ട് അതിനുണ്ടായ കുട്ടിയത്.
അത് ഡോക്ടേഴ്സിനോട് ചോദിച്ച്
എന്നിട്ട് ഇതിന് കണ്ണിന് കംപ്ലൈന്റ് ആയി.
ആ, ഈ ഒരു മെഡിസിനൊക്കെ കൊടുത്തത് കൊണ്ടാണോ?
ഇതിന് കണ്ണിന് മെഡിസിൻ കൊടുത്തോണ്ടായിരിക്കണം എന്ന് വിചാരിക്കണോ.
ആ ഡോക്ടർ കിട്ടില്ല എന്ന് പറഞ്ഞതാണ് ആ കുട്ടിയെ.
ഉം. ആ, അതുകൊണ്ട് അവള് കുറച്ച് സൈസും കുറവാ അല്ലേ?
ഒന്ന് പ്രസവിച്ചപ്പോ, ആ സൈസ് പ്രസവിച്ചപ്പോ തീരെ ചെറുതായിരുന്നു.
സൈസും കുറവാ, അല്ലെങ്കിൽ അതേ സൈസിൽ വരേണ്ടതാ.
ആ, ശരിക്കും അവളുടെ കുട്ടിയെന്ന് പറയില്ല, അവളെ കാണുമ്പോ
പറയില്ല.
1 വയസ്സായി.
പറയില്ല. ഒരു വയസ്സായില്ലേ?
അപ്പം അങ്ങനെ ഒരു വയസ്സായിപ്പോൾ. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങൾ ഇവർക്കുണ്ട്.
ഇപ്പോഴും അവൾക്ക് അതിൻ്റെ ഇതുണ്ട്,
ഇപ്പോൾ
ഉം.
അസുഖങ്ങൾ എപ്പോഴും വന്നിട്ട്.
ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഈ പറഞ്ഞ മനുഷ്യരുടെ പോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് അസുഖങ്ങളുണ്ടാവും.
ഈ അത് ഇവളുടെ ഒപ്പം എത്തണ്ട ഇവളുടെ.
അല്ലെങ്കിൽ ഇവർക്ക് തിലീരിയ എന്ന് പറഞ്ഞ് വരുന്നുണ്ട്.
ഉം.
ഡോക്ടറോട് ചോദിക്കുമ്പോൾ പറയും, അവർ പറയും അത് തിലീരിയ വരുന്നത് അവരുടെ ഇമ്മ്യൂണിറ്റി കുറഞ്ഞിട്ടാണ്.
ഇപ്പൊ ഇതേ ഒടുവ്
കുറഞ്ഞു.
അപ്പോൾ
ചർമ്മ മുഴന്ന് പറഞ്ഞിട്ട് വന്നു.
ആ ആ.
ഇപ്പോൾ ഇതിന് ചർമ്മമൊഴി എത്തിപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതും കൂടി എൻക്വയറിയിൽ വിട്ട് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞത്, ഡോക്ടർ പറഞ്ഞത്, അരിമ്പൂർ പഞ്ചായത്തിൽ ആകെ 5-6 പേർക്കേ വന്നിട്ടുള്ളൂ, കാര്യമായിട്ട് വന്നിട്ടില്ല.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് ഇവിടെ മെഡിസിൻ എത്തിയിട്ടില്ല. സാധാരണ കുളമ്പേറിന് എടുക്കണ വാക്സിൻ ചർമ്മമുഴയ്ക്കുണ്ട്, പക്ഷെ അത് ആടിന് എടുക്കണതാണ്.
പശുവിനല്ലേ?
അതാണ് ഇപ്പോൾ പശുവിന് കൊടുക്കണം.
അതൊരു ജാതി വസൂരി മാതിരിയാ, മേല് മുഴുവൻ മുഴ മാതിരി.
ആ, ശരി.
അതെങ്ങനെയാ വെച്ചാൽ, അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ശരി, വാക്സിൻ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാം.
എന്നിട്ട്
അപ്പോൾ വന്നു കഴിഞ്ഞില്ലേ ഇനി എടുക്കാൻ പറ്റില്ല,
ഉം.
വരുന്നതിന് മുന്നേ പ്രൊട്ടക്റ്റ് ചെയ്യണം.
ഇമ്മ്യൂണിറ്റി
ഉം.
ഇപ്പോൾ ഈ കുളമ്പേട് വരണമെന്ന് തന്നെ നമ്മൾ 6-6 മാസം കൂടുമ്പോൾ കുളമ്പേട് എടുക്കണമെന്ന് തന്നെ നമ്മൾക്ക് ഈ
കുറവുള്ളതിനെ വരും.
ഈ വാക്സിൻ എടുക്കും, വാക്സിൻ എടുക്കണം അല്ലേ?
ചർമ്മമുഴയ്ക്കും മുൻകൂട്ടി വാക്സിൻ എടുക്കണം.
ഒരു ജാതി വസൂരി.
ചേട്ടൻ്റെ പശുക്കളെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. ആദ്യം നമ്മൾ മേടിച്ചത് അവളാണ് അല്ലേ?
ഇത് ഫസ്റ്റ് ഇത് ഇത് ഇത്
അവളാണ് ഫസ്റ്റത്തെ അല്ലേ? ആ, പിന്നെ ഇവളുടെ കുട്ടികളാണ്.
ഇത് ഇതിനൊരു പേരുണ്ട്, ബ്രൂണി. HFൽ പെട്ടതാണ്.
ഉം ഉം.
പേരിട്ടേക്കുന്നതാണ് ബ്രൂണി എന്ന്.
ആ.
അതിൻ്റെ മോളാണത്.
ഉം. അപ്പൊ ഇവൾക്ക് ഫസ്റ്റിന് നമുക്ക് എത്ര ലിറ്റർ പാലായിരുന്നു കിട്ടിയത്?
ഇതിന് 9 ലിറ്റർ പാല് ഫസ്റ്റ്.
9 ഫസ്റ്റ്.
ആ സെക്കൻഡിലും 9 എന്നുള്ളത് 10.5 11.
ആ.
മൂന്നാം
ഓരോ പ്രസവം കൂടുമ്പോ ഇത്രയൊക്കെ കൂടുള്ളൂ അല്ലേ?
അതെ അതെ, 1.5 ലിറ്ററൊക്കെ മാറ്റം വരുള്ളൂ.
അല്ലാണ്ട് ഒരുപാടൊന്നും വരില്ല.
ഇല്ലില്ല, അതൊക്കെ ആൾക്കാർ വെറുതെ പറയണതാണ്.
ആ, ഒരു പ്രസവത്തിന് കിട്ടി അടുത്ത പ്രസവത്തിന് ഇത്ര.
പക്ഷേ ഈ 9 ലിറ്റർ എന്ന് പറഞ്ഞാൽ വൺ ടൈമാണ് കേട്ടോ.
രാവിലത്തെ ഒരു നേരം. ആ,
രണ്ട് നേരം നോക്കുകയാണെങ്കിൽ നമുക്ക് 14 14.5 ലിറ്റർ പാല് നമുക്ക് ഒരു കിട്ടും.
ആ, കിട്ടിയിട്ടുണ്ട് അല്ലേ?
കാരണം ഒരു 9 ലിറ്റർ പാൽ അല്ലെങ്കിൽ 9.5 ലിറ്റർ പാല് കിട്ടുന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് എങ്ങനെയായാലും 5 ലിറ്റർ പാല് പക്കയാണ്.
പക്ക. ഉം. പിന്നെ അവിടെ ഫസ്റ്റത്തെ കുട്ടിയാണ് അവളല്ലേ?
ഫസ്റ്റത്തെ കുട്ടി.
ഉം. അവൾക്ക് ഇപ്പൊ എത്രയാ പാല്?
അവൾക്ക് ഫസ്റ്റ് പ്രസവത്തിൽ ഇതിനെക്കാട്ടും കൂടുതൽ, തള്ളപ്പശുവിനെക്കാട്ടും കൂടുതൽ പാല്
ഉം. അമ്മയെക്കാളും കൂടുതൽ കിട്ടിയിട്ടുണ്ട്.
കൂടുതൽ കിട്ടിയിട്ടുണ്ട്. കാരണം അതിന് 11 ലിറ്റർ പാല് ഉണ്ട് ഒരു നേരം.
ഒരു നേരം കിട്ടിയിട്ടുണ്ട്. ഉം.
ഒരു മുല വിട്ടു കൊടുക്കും.
കുട്ടിക്ക്.
അപ്പോൾ അതിലുണ്ടായിരിക്കും ഒരു 3 ലിറ്റർ 4 ലിറ്റർ.
ആ, ഏകദേശം ഉണ്ടാവും.
അത് ഞാൻ ഇതിൽ ആഡ് ചെയ്യില്ല.
ആഡ് ചെയ്യില്ല.
അത് അങ്ങോട്ടുള്ളതാണ്.
ഉം. വെറുതെ അല്ല അവൾ ആ സൈസ് വന്നത്
കാരണം എന്താണെന്ന് വെച്ചാൽ 10 കിലോ ഉണ്ടെങ്കിൽ 1 ലിറ്റർ പാല് കൊടുക്കണം.
കുട്ടിക്ക്.
അതാണ് ഇതിൻ്റെ സിസ്റ്റം അങ്ങനെ വരുന്നത്.
ഉം.
10 കിലോ ഉള്ള ഒരു പശുക്കുട്ടിക്ക് 1 ലിറ്റർ പാല്.
ഉം.
അപ്പോൾ 40 കിലോ ഉള്ള പശുക്കുട്ടിക്ക് 4 ലിറ്റർ പാല് കൊടുക്കണം.
4 ലിറ്റർ കൊടുക്കും. ഉം.
അപ്പോൾ ഒരു മുല അവൾക്കുള്ളതാണ്.
ഉം. അതുകൊണ്ടാണ് അവിടെ ഗുണം കാണിച്ചേക്കണത്. അതായത് കുട്ടികളെ വളർത്തുമ്പോ കൃത്യമായിട്ട് അവർക്ക് ആ പാല് കിട്ടണം അല്ലേ?
പാല് കൊടുക്കണം. ഇന്നിപ്പോൾ നമ്മളൊരു കറവക്കാരനെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ ആ കറവക്കാരൻ അത് പരമാവധി ഊറ്റി അളന്ന് പോവുകയുള്ളൂ.
കൊണ്ടു. ഉം.
നമുക്ക് ആ തീരെയില്ല. അവർക്ക് കുടിക്കാൻ കൊടുത്തിട്ട് ബാക്കിയുള്ള പാല് കൊണ്ടു കൊടുക്കണ പരിപാടിയുള്ളൂ.
ഉം ഉം ഉം. പിന്നെ അവൾ ഈ കുട്ടി ഇവളുടെ.
ഇവളുടെ കുട്ടിയത്,
ഉം. ആ കുട്ടിയോ?
അവളുടെ കുട്ടിയത്.
അവളുടെ കുട്ടിയാണത് അല്ലേ?
അപ്പോൾ ഇതിൽ പല്ലിലുള്ളതിനെക്കാട്ടും ഹൈറ്റും വെയിറ്റും അദ്ദേഹം.
ഉം. ആ, അതെ.
അതാണ് ആ ബ്രീഡിൻ്റെ മാറ്റം എന്ന് പറഞ്ഞത്.
ആ ബ്രീഡിന്റെ.
ബ്രീഡിൻ്റെ മാറ്റം പറഞ്ഞത്.
അവൾക്ക് കൃത്യം നമുക്കിപ്പോ എത്ര വയസ്സായിട്ടുണ്ട്? ഒരു വയസ്സും
ഇനിയിപ്പോൾ ഫെബ്രുവരിയിലേക്ക് 2 വയസ്സ് തികയുള്ളൂ. അപ്പോൾ 20 മാസം.
ഉം. അപ്പഴേക്കും അവൾക്ക് ചേന ആയില്ല.
ആ ചനി ആവുമല്ലോ, പ്രസവിക്കാറായി. അടുത്ത മാസം പ്രസവിക്കുമല്ലോ.
ആയില്ലോ. ആ, അപ്പൊ 8 മാസം.
8 മാസം. ജനുവരി 9 ആയില്ലോ.
ഉം. പിന്നെ ചേട്ടന്റെ തൊഴുത്തിന്റെ ഡ്രിങ്കിങ് സിസ്റ്റം ആണ് കൊടുത്തേക്കണത് അല്ലേ?
ആ ഡ്രിങ്കിങ് സിസ്റ്റം കൊടുത്തേക്കണ.
അപ്പൊ ഇതില് ബക്കറ്റാണ് നമ്മൾ വെച്ചേക്കണത്. അപ്പൊ കൂടുതൽ വെള്ളം അതിൽ വെക്കും. ചിലര് കണ്ടേക്കണത് കുഞ്ഞു പാത്രമായിരിക്കും വെക്കും, വായ മാത്രമേ അതിൽ പെടുത്തുള്ളൂ.
നമ്മൾ അവിടേക്ക് പോയിട്ടില്ല.
ആ, ശരി.
കാരണം എന്താ വെച്ചാൽ ഇവർക്ക് ശരാശരി ഇപ്പോൾ വെള്ളം ഇവളുടെ പാത്രം ഇവള് കുത്തി പൊട്ടിച്ചതാണ്.
ഇവളുടെ പാത്രം നമ്മള് പൊളിച്ചു കളഞ്ഞു.
ഇവിടെ ഉണ്ടായിരുന്ന അതേ പാത്രം അത് ഇവളുടെ വികൃതിക്ക് അവൾ കൊമ്പിട്ട് തുളച്ചു.
ആ, ശരി.
അത് മറുപുറം തുളച്ചു.
ഉം. ഉം. കൊമ്പ് പിന്നെ നല്ല സൂചി പോലെ ഉണ്ട്.
ആ ഷീറ്റ് ആ ഷീറ്റടക്കം പൊട്ടിച്ചു. ഏത് നമ്മൾ ഈ പട്ട കൊടുത്തിട്ടില്ലേ, ആ പട്ടടക്കം അവൾ പൊട്ടിച്ചു കളഞ്ഞു.
ആ. ഉം ഉം ഉം.
അപ്പോൾ ഇത്തിരി വികൃതി ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വെച്ചില്ല അത്. പിന്നെ ഇനിയിപ്പോൾ ഇവർക്ക് വെക്കണമെങ്കിൽ നമ്മളവിടെ കെട്ടണം.
ഉം ഉം.
എന്നിട്ട് പാത്രം
അതിന്റെ കിടക്കലെന്ത്?
കിടക്കാൻ സുഖം ഉണ്ടായിട്ടില്ല. ഉള്ള ആൾ പ്രസവിക്കുകയാണ്.
ഓൾറെഡി പ്രസവിക്കോളാ.
അല്ല, ഇവരൊക്കെ അങ്ങനെയാ, ഇവരൊക്കെ അങ്ങനെയാ.
ആ.
ആർക്കും ടൈം വിട്ട് കൊടുത്തിട്ടില്ല.
ഡോക്ടർ ആദ്യം എന്തായില്ല, ഡോക്ടർ പറഞ്ഞു ഇപ്പൊ തന്നെ കുത്തിച്ച് പീഡിപ്പിക്കില്ലായിരുന്നു.
ഡോക്ടർ പറഞ്ഞ പീഡിപ്പിക്കില്ല.
മൂന്നാല് പ്രാവശ്യം പൊളിച്ചപ്പോഴേ പിന്നെ 1.25 വയസ്സൊക്കെ ആയപ്പോ പിന്നെ കുത്തിവെച്ചു. പിന്നെ അവൾക്ക് നല്ല ആരോഗ്യം ഉണ്ടല്ലോ.
ആ, ഹെൽത്തിയാണ് ആള്.
ഇവള് ഹെൽത്തിയാണ്.
ഉം.
പക്ഷേ ഈ ഹെൽത്തി എന്ന് പറയുന്നത് ഒരു നിമിഷമുള്ള വേണ്ട, 24 hours കൊണ്ട് പോകും കേട്ടോ.
ഉം.
പശുക്കൾക്ക് അങ്ങനത്തെ ഒരു പ്രത്യേകതയുണ്ട്, മനുഷ്യരുടെ പോലെയല്ല.
ഉം.
ഒരു ദിവസം തീറ്റ ഷോർട്ടായി കഴിഞ്ഞാൽ, അല്ല ഷോർട്ടാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുക അവർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, പിറ്റേ ദിവസം പോയി അയ്യോ സഡനാണ്.
കഴിഞ്ഞു. ഉം. പിന്നെ ഡൗൺ ആയി അല്ലേ? പിന്നെ എണീപ്പിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാ.
24 മണിക്കൂർ വേണ്ട, അതിനുള്ളിൽ പശു തളരും.
എല്ലാവരും
ഇദ്ദേഹം തളർന്നു കഴിഞ്ഞപ്പോൾ ട്രിപ്പ് ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് ഇദ്ദേഹം എഴുന്നേറ്റില്ല. അപ്പം ഞാൻ പറഞ്ഞു ഡോക്ടറെ എഴുന്നേറ്റില്ല, ബൂസ്റ്റിങ് എന്തെങ്കിലും കൊടുക്കാണ്ടോ?
ഉം. ഉം.
അപ്പോൾ പറഞ്ഞു മെഡിക്കൽ ഷോപ്പിൽ നിന്നിട്ട് വിളിക്കുമെന്ന് പറഞ്ഞു. ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു അര ലിറ്ററിൻ്റെ ബൂസ്റ്റർ വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ 650 രൂപയാണ്.
ഉം. ഉം.
ഇവിടെ കൊണ്ടുവന്നിട്ട് ഒരു 200 ml കൊടുത്തു.
ഉം.
അത് കഴിഞ്ഞിട്ട് ആൾ കിടക്കണമെന്ന് എഴുന്നേറ്റിട്ടില്ല.
ഉം. ഉം.
അപ്പോൾ ഡോക്ടറോട് വീണ്ടും ചോദിച്ചു, ഡോക്ടറെ 3-4 കരിക്കിട്ടിട്ട് അതിൻ്റെ വെള്ളം ബോട്ടിലാക്കിയിട്ട് നേരെ ഫീഡ് ചെയ്തു.
ഉം. കൊടുത്തു. ആ.
ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ആൾ എഴുന്നേറ്റ് തിന്നു തുടങ്ങി.
എന്നാ പിന്നെ ബൂസ്റ്റ് മേടിക്കേണ്ട ആവശ്യമില്ലായിരുന്നു, കരിക്കിട്ടാ മതിയായിരുന്നു അല്ലേ?
ആ കുപ്പി എപ്പോഴും ഇരിക്കണ്ട ഇവിടെ.
അപ്പം അതിനൊക്കെ അത് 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 നമുക്ക്, അത് ഞാൻ പറഞ്ഞ നമ്മളിത് പ്രാക്ടിക്കലിലേക്ക് വരുമ്പോഴേ ഇതിനെപ്പറ്റി അറിയുള്ളൂ.
എന്തെങ്കിലും കപ്പുണ്ട്.
അത് എഴുതി വെച്ചില്ല ഒരു വരുന്ന സംഭവം അല്ലേ?
ഒരു വിധം എല്ലാ ഡോക്ടേഴ്സും നല്ല ഡോക്ടേഴ്സാന്ന് പറയും ഞാൻ.
പുല്ല് വേണം, പുല്ല് വേണം, പുല്ല് വേണം.
കാരണം ഇത് പ്രാക്ടിക്കലിൽ വരണം, ഡിസ്കസിങ് വേണം. ഒരു ഡോക്ടർ ഒരു ഡോക്ടറായിട്ട് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നല്ലൊരു ഡോക്ടറാന്ന് പറയാൻ പറ്റുള്ളൂ.
പോരെ? പുല്ലിന് വേണ്ടിട്ടാ.
ഇന്നിപ്പോൾ ഞാനൊരു ഡോക്ടറായി കഴിഞ്ഞു, എൻ്റെ ഇഷ്ടത്തിനാണ് ഞാൻ ട്രീറ്റ്മെൻറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് വിജയിക്കൂല. ഇപ്പോഴും ഞാൻ പറയണം, കേൾക്കണം.
അഭിപ്രായം വേറെയുള്ള ഡോക്ടേഴ്സിൽ നിന്നും ചോദിക്കണം.
പലർക്കും പല ഐഡിയ ആവുമല്ലോ.
അതല്ല, ഏതാണ് ഗുണം എന്നുള്ളത് നമുക്ക് അപ്പോഴാണ് മനസ്സിലാവുക.
അതാ ഞാൻ പറഞ്ഞ പ്രാക്ടിക്കലായിട്ട് വരുമ്പോൾ നമുക്കറിയാൻ പറ്റും പോരായ്മകൾ നമ്മളിലും ഉണ്ട്, ഡോക്ടർമാരിലും ഉണ്ട്.
ഉം. ഉം.
സോറി,
പൊതുവേ ദൈവാധീനം കൊണ്ട് എങ്ങനെയൊക്കെ തട്ടിമുട്ടി പോവുക.
ഒരു കർഷകനെ സംബന്ധിച്ച് ഒരു 600 രൂപ എന്ന് പറയുന്നത് വലിയൊരു എമൗണ്ട് ആണ് അല്ലേ?
അയ്യോ, ഞാൻ പറയട്ടെ, ഞാൻ ഇവിടെ വാങ്ങിക്കണ മെഡിസിൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഡിസിൻ നല്ലോണം വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്.
കാരണം ഒരു ദിവസം കൊണ്ട് കിട്ടുമോ നമുക്ക്?
കാരണം എന്താ വെച്ചാൽ പണ്ടത്തെ പോലുള്ള വക്കോലുമില്ല, പണ്ടത്തെ പോലുള്ള കുത്തരി നിങ്ങൾ കഴിക്കുമോ? പാലക്കാടൻ മട്ട, പാലക്കാടൻ കുത്തരി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇന്ന് കഞ്ഞി കുടിക്കാൻ കിട്ടുമോ? ഇല്ല, ഇന്ന് വിഷം അടിച്ചതേ കിട്ടുള്ളൂ
ഇല്ല.
ഒക്കെ വിഷം അടിച്ച കിട്ടല്ല.
അല്ലേ?
പണ്ട് അതൊന്നും ഇല്ലല്ലോ.
ഈ വൈക്കോല്, ഈ വരുന്ന വൈക്കോലില് എന്ത് എസൻസ് ഉണ്ടായിട്ട്
ഈ വക്കോലിന് എത്ര മരുന്നടിച്ചു വരണ?
ഉം.
ഇവറ്റ് നിങ്ങൾക്ക് കൊടുക്കണേ?
വെറുതെ കൊടുക്കണമെന്ന് മാത്രല്ലേ.
അവറ്റങ്ങൾ ഞാൻ ഇതിലൊക്കെ
അതിന് ഉപ്പ് വെള്ളം തളിച്ചു കൊടുക്കും.
അതല്ല.
ഇവർക്കൊക്കെ
ഉപ്പ് വെള്ളം
ആ, ഉപ്പ് വെള്ളം തളിച്ചു കൊടുക്കും.
അല്ലെങ്കിൽ ഇതിൽ പോയ്സൺ ഉണ്ടാവില്ലേ?
വക്കോലില്.
നമുക്ക് പറയാൻ പറ്റുമോ?
ആ, ശരി.
ഞാൻ ഇപ്പം അല്ലെങ്കിൽ വെള്ളത്തിൽ പൊട്ടാസ്യം പെർമനേറ്റ് ഓരോ കട്ട എല്ലേലും, അല്ലെങ്കിൽ ആ
ഉം.
പിന്നെ പച്ചമഞ്ഞള്
ഫിൽറ്ററിൽ ഇതെന്ന് പറഞ്ഞാൽ
ഉം.
പച്ച
പച്ചമഞ്ഞൾ ചതച്ച് കിഴിയിട്ട് അതിലിടും. അത് ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളത്തിൽ വരും സർക്കുലറായിട്ട്.
ഉം.
അപ്പോൾ ഉള്ളിൽ എന്തെങ്കിലും ബാക്ടീരിയകൾ ഉണ്ടെങ്കിൽ മഞ്ഞളിൻ്റെ ഗുണത്തിൽ പോവും.
ആ, മഞ്ഞളുടെ ഗുണത്തില് പൊക്കോളും. ഉം.
ഇതിൽ പൊട്ടാസ്യം പെർമനേറ്റും ഉണ്ടാവും.
ഉം.
ഒരു കട്ട വെച്ചിട്ട്
അപ്പൊ ചേട്ടന്റെ ഒരു അനുഭവം വെച്ചിട്ടോ ഈ ഒരു മേഖലയിലേക്ക് പുതിയതായിട്ട് വരുന്നവരാണെങ്കിൽ എന്ത് അഡ്വൈസ് ആണ് കൊടുക്കാനുള്ളത്?
പുതിയ ആളുകൾ വരാൻ വേണ്ടിയിട്ട് തന്നെയാണ് എൻ്റെയും ഒരു പ്രാർത്ഥന.
ഉം.
കാരണം ഇന്ന് എനിക്ക് ഒരു 57 58 വയസ്സിലേക്ക് കടന്നു.
ഉം.
ഞാൻ ഈ മൃഗസ്നേഹം കൊണ്ട് നടക്കുന്ന കൊണ്ട് ജനങ്ങളിലേക്ക് അതിലൊരു നേട്ടം ഉണ്ടായിരിക്കും.
ഉം.
കാരണം നല്ല ശുദ്ധമായ പാല് കൊടുക്കാൻ പറ്റുക, അതിനുള്ള ബെനിഫിറ്റല്ല എന്നെ സംബന്ധിച്ച് ഞാൻ നോക്കിക്കണത്.
ആ, ആ, അതെ. ഉം, ഉം,
അതൊരു ഇത്. രണ്ട്, നമ്മുടെ വരും പോണ ജനറേഷനും കൂടി ഇതിലേക്ക് ഉൾപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കും മൈൻഡ് ക്ലിയറായിരിക്കും. അനാവശ്യ കാര്യങ്ങൾക്കോ അനാവശ്യ ചിന്തകളിലേക്കോ ഒന്നും ഇടപെടാൻ പോവത്തില്ല.
അതെ.
അതൊരു വൺ മെസ്സേജിലായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു കാലഘട്ടത്തിലല്ലേ?
ഇന്നത്തെ കാലഘട്ടം ന്യൂ ജനറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഉം,
ആകെ മാറിപ്പോയിട്ടുണ്ട്.
ഉം, ഉം,
പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു വീട്ടിൽ തെറ്റായുള്ളൊരു മീഡിയം ഫാമിലി ഉണ്ടെങ്കിൽ അവിടെ ഒരു പശുക്കൾ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മളുടെ നെയ്ബേഴ്സ് അവരവിടെ ജോലിക്ക് വരലും കാര്യങ്ങളും അവരുടെ കുട്ടികൾ വരലും അവർക്കുള്ള പശു അവർക്ക് അങ്ങനത്തെ ഒരു അറ്റാച്ച്മെൻറ്റിൽ വളർന്നു പോയ കുടുംബങ്ങളാണ് നമ്മുടെ ഈ പരിസരത്തൊക്കെ ഉള്ളത്.
ഉം, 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 ഉം.
പക്ഷെ അവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു കാര്യങ്ങളിലേക്ക് ചിന്തിക്കാനുള്ള സമയമില്ല.
സമയമില്ല. ഉം.
അതാണ് ന്യൂ ജനറേഷൻ എന്ന് പറയുന്ന ഗ്രൂപ്പുകൾക്ക് ഇതിലേക്ക് വരാൻ ഞാൻ ആഗ്രഹിക്കുന്നത്.
വീട്ടിലെ ഒരു പശു ഉണ്ടെങ്കിലുള്ള ഒരു ഗുണം. അതെ. ആ, പിന്നെ ചേച്ചി വീട്ടിലെ വിശേഷങ്ങൾ പറയൂ. ആരൊക്കെയാണ് വീട്ടിൽ?
വീട്ടിലെ വിശേഷം എന്ന് പറഞ്ഞാൽ ഞാൻ, ഭാര്യ, രണ്ട് മക്കൾ.
ചേച്ചി. ഉം, ഉം. മക്കളൊക്കെ എന്ത് ചെയ്യുന്നു?
മോൻ ബാംഗ്ലൂർ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യണു. മോള് MSc കഴിഞ്ഞ് ക്ലിനിക്കൽ സൈക്കോളജി കഴിഞ്ഞിട്ട് ഇപ്പോൾ IELTSന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യണു എഴുതാനായിട്ട്.
ചെറിയ ഫാമിലി, പശു വളർത്തലുമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുന്നു അല്ലേ?
പിന്നെ വൈഫിൻ്റെ അമ്മ ഇവിടെയുണ്ട്.
ഉം, ഉം.
84 വയസ്സായിട്ടുണ്ട്.
അമ്മയുണ്ട് അല്ലേ?
അമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട്.
ഇതിന്റെ ഇടയിൽ വേണം പശുക്കളെ നോക്കാനല്ലേ? അമ്മയെ നോക്കി വീട്ടുജോലികൾ കഴിഞ്ഞ്.
ആ, എല്ലാം കഴിഞ്ഞ് ആരും ഞങ്ങൾ തന്നെയാണ് വീട് എല്ലാ കാര്യങ്ങളും.
പിന്നെ പുറത്തുനിന്ന് ആരും വെച്ചിട്ടുമില്ല, ചെയ്യിച്ചിട്ടുമില്ല.
ഉം,
പോവാൻ
ഞാൻ വെളുപ്പിന് നേരത്തെ എണീക്കും.
ഉം,
4:45 5 മണിയാകുമ്പോഴേക്കും എണീക്കും.
ഉം. ചേച്ചിയും ഹാപ്പിയാണോ നമ്മുടെ ഈ ഒരു പശു വളർത്തലില്?
ആ, വേറെ അസുഖങ്ങളൊന്നുമില്ല.
ഉം.
വേറൊന്നും ചിന്തിക്കാനും നേരമില്ല. അവരുടെ പിന്നാലെ പിന്നെ നേരമില്ല ഉള്ളു.
അതല്ലേ? പക്ഷെ സന്തോഷാണ് അല്ലേ?
24 മണിക്കൂർ എന്നുള്ളത് ഒരു 30 മണിക്കൂറായി കിട്ടിയ സമാധാനം.
അസുഖമൊന്നുമില്ല. നമുക്ക് എന്ത് അസുഖമാണെങ്കിലും അത് എന്ത് തോന്നില്ല.
അതൊരിക്കലും കിട്ടൂല. ഉം.
നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് എനിക്ക് ഒരു ഭാഗത്ത് ഇരിക്കാൻ തോന്നില്ല.
ഉം.
ഫുൾ ടൈം പണി അങ്ങനെയായിട്ട് നടക്കും. വേറെ പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നുമില്ല. അത് കാരണം വേറൊന്നും
ഉം. അത് ഈ വളർത്തുന്നത് കൊണ്ടാണ് അസുഖങ്ങളൊന്നും ഇല്ലാത്തത് എന്നൊരു ധാരണ അല്ലേ?
അല്ല,
വേറൊന്നും
നമ്മൾ ഡെയിലി
അതിൽ
ചിന്തിക്കാനും നേരമില്ല.
നടക്കലാണല്ലോ.
വേറൊരു പ്രത്യേകതയുണ്ട്.
വേറൊന്നും ചിന്തിക്കാനും നേരമില്ല.
കാരണം നമുക്ക് ഇന്നിപ്പോൾ നമ്മളിപ്പോൾ ഒരു ദിവസം വൈകി ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടൊരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് അരമണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്യും.
ഉം.
പക്ഷേ ഇവരെ വെയിറ്റ് ചെയ്യിക്കാൻ നമുക്ക് പറ്റത്തില്ല.
ഉം, ഉം.
എത്ര വൈകിലും ഓട്ടോമാറ്റിക്കായി
ഓട്ടോമാറ്റിക്കായിട്ട് ആ സമയത്ത് എഴുന്നേറ്റിരിക്കും.
എഴുന്നേറ്റ്
എനിക്ക് നേരത്തെ എണീക്കും എത്ര വൈകിയെങ്കിലും.
അത് എന്ത് പനിയായാലും തലവേദനയാണെങ്കിലും ഇവരെ കാര്യങ്ങൾക്ക് മുടക്ക് വരാൻ പറ്റില്ല.
പറ്റില്ല.
അപ്പോൾ രണ്ടാൾക്ക് ഇത്രയും സമയം നമുക്ക് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. Thank you so much. അപ്പോൾ ഇത് ഇപ്പോൾ ചേട്ടൻ പറഞ്ഞു, പുതിയ ആൾക്കാർക്ക് ഈ മേഖലയ്ക്ക് വരുവാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ അല്ലേ, അതിൻ്റെ ഒരു നേട്ടങ്ങളും ഏതൊരു ഫാമിലിക്കാണ് ഏത് രീതിയിലാണ് നോക്കുക, അതിൽ നിന്ന് ലാഭം ഉണ്ടാക്കുക എന്നുള്ള രീതിയൊക്കെ ചേട്ടൻ പറഞ്ഞു. അപ്പോൾ ചേട്ടൻ ചെയ്യുന്നത് ഒരിക്കലും ലാഭം പ്രതീക്ഷിച്ചിട്ടല്ല അല്ലേ, മനസ്സന്തോഷം, അതിൽ നിന്ന് കിട്ടുന്ന ചെറിയൊരു സന്തോഷം കാര്യങ്ങൾ മാത്രമാണ് ചേട്ടൻ ഇപ്പോൾ ഈ ഒരു മേഖലയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് അല്ലേ ചേട്ടാ? കറക്റ്റ് അല്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഒരു ബൈ പറഞ്ഞാലോ? ബൈ.